Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധ quran ഇന്റെ ഹൃദയമെന്നറിയപ്പെടുന്ന വളരെയേറെ പുണ്യങ്ങൾ നിറഞ്ഞ ഒരു സൂറത്താണ് യാസീൻ സൂറത്ത് എന്ന് പറയുന്നത്. നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറാൻ, നമ്മളുടെ കടങ്ങളൊക്കെ പെട്ടെന്ന് വീടാൻ വേണ്ടി എപ്പോഴാണ് യാസീൻ സൂറത്ത് ഓതേണ്ടത് എന്നതിനെ കുറിച്ചാണ്. അതോടൊപ്പം തന്നെ യാസീൻ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളും നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. യാസീൻ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബനാ. ചൊല്ല് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദണ്ണം ബബാവാ സൂര്യയും മറ്റുള്ള ദീനമടങ്കലും നബി തങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നമ്മളെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കട്ടെ. ഒരുപാട് ഒരുപാട് ആളുകൾ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അർഹമുർറാഹിമീനായ റബ്ബേ, മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ. എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാവർക്കും വേണ്ടി മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ ക്ഷമയോടുകൂടെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ quran ഇന്റെ ഹൃദയമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച വളരെ ശ്രേഷ്ഠതയുള്ള പുണ്യങ്ങൾ നിറഞ്ഞ ഒരു സൂറത്താണ് സൂറത്തു യാസീൻ എന്ന് പറയുന്നത്. യാസീൻ സൂറത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ടെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമായ മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ എന്നും പതിവാക്കേണ്ട ചില സൂറത്തുകളും ചില ആയത്തുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് യാസീൻ സൂറത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് മദ്രസകളിലൊക്കെ യാസീൻ സൂറത്ത് കാണാതെ പഠിപ്പിക്കുന്നുണ്ട്. അത്രയും ഇമ്പോർട്ടന്റ് ആണ് യാസീൻ സൂറത്ത് എന്ന് പറയുന്നത്. നമ്മളെ ജീവിതത്തിനോട് അത്രയും ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് യാസീൻ സൂറത്ത് എന്ന് പറയുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് കാണാം. മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മൻ ഖറഅ സൂറത്ത് യാസീൻ, ആരെങ്കിലും സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ ഫീ സ്വദിരിൻ നഹാർ, പകലിന്റെ തുടക്കത്തിൽ, അഥവാ സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഒരാള് സൂറത്ത് യാസീൻ ഓതിക്കഴിഞ്ഞാൽ ഖുലിയത്ത് ഹവായിജുഹു, അവന്റെ ആവശ്യങ്ങള് അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കും. ഒരാഗ്രഹമല്ല, രണ്ടാഗ്രഹമല്ല, ഒരുപാട് ആഗ്രഹങ്ങള് അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കുമെന്നുള്ളതാണ്. അപ്പൊ സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ ചില ആളുകൾ കിടന്നുറങ്ങും. സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ കിടന്നുറങ്ങാൻ പാടില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണം വിതരണം ചെയ്യുന്ന, സപ്ലൈ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്. ആ സമയത്ത് നമ്മൾ സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് കിടന്നുറങ്ങിയാൽ ആ ഭക്ഷണത്തിൽ വിശാലത നമ്മൾക്ക് ഉണ്ടാവൂല, കൊടും ദാരിദ്ര്യം നമ്മളെ ജീവിതത്തിൽ പിടിപെട്ടു പോകും. അപ്പൊ സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് എന്റെ പ്രിയമുള്ളവരെ ഒരു യാസീൻ സൂറത്ത് ഓതുക. നമ്മൾ ആവശ്യങ്ങളൊക്കെ നിറവേറാൻ വേണ്ടിയിട്ട് ഒരു യാസീൻ സൂറത്ത് ഓതിയാൽ എണ്ണമറ്റ ആവശ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുമെന്നാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല യാസീൻ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ. അപ്പൊ യാസീൻ സൂറത്ത് ഓതാൻ ഏറ്റവും നല്ല സമയം പകലിന്റെ തുടക്കത്തിലാണ്. യാസീൻ സൂറത്തിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ മറ്റൊരു ഹദീസ് കാണാം. ലികുല്ലി ഷൈഇൻ ഖൽബുൻ, എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട്. വ ഖൽബുൽ quran, എന്നാൽ quran ഇന്റെ ഹൃദയം ഏതാണെന്നറിയോ? അത് സൂറത്തു യാസീൻ. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇതിൽ നിന്ന് തന്നെ യാസീൻ സൂറത്തിന്റെ മഹത്വം നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം ഖുർആനിന്റെ ഹൃദയമാകാൻ ഭാഗ്യം ലഭിച്ച സൂറത്ത്, ഒരുപാട് സൂറത്തുകളുണ്ടല്ലോ, ആ സൂറത്തുകൾക്കൊന്നും ഭാഗ്യം ലഭിച്ചില്ല. ലഭിച്ചതാർക്കാ? സൂറത്ത് യാസീനിനാണ്. അതുകൊണ്ട് യാസീൻ സൂറത്ത് എന്നും പാരായണം ചെയ്തോ. മറ്റൊരു ഹദീസിലൂടെ പറഞ്ഞതായി കാണാം, അന്നഹു ഖാല ലി അലിയിൻ, അള്ളാഹുവിന്റെ റസൂല് അവിടുത്തെ മരുമകനായ ഖുലഫാഉർ റാഷിദീങ്ങളിൽ നാലാമനായ അലി റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, അലൈക ബി സൂറത്തി യാസീൻ, സൂറത്ത് യാസീൻ നീ മുറുകെ പിടിച്ചോ, സൂറത്ത് യാസീൻ നീ ജീവിതത്തിൽ നിർബന്ധമാക്കിക്കോ അലിയേ. അങ്ങനെ ആ നിർബന്ധമാക്കി കഴിഞ്ഞാൽ ഫഇന്ന ഫിയാ ഇശ്രീന ബറക, ഇരുപത് ബറക്കത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല യാസീൻ സൂറത്തിൽ വെച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ഒരാള് വിശപ്പ് മാറാൻ വേണ്ടി യാസീൻ സൂറത്ത് ഓതി, നല്ല ദാരിദ്ര്യമാണ്, ഭക്ഷണത്തിൽ വിശാലതല്ല, വളരെ പ്രയാസത്തിലാണ്, ഭക്ഷണം കഴിക്കണമെങ്കിൽ മറ്റൊരാളെ മുമ്പിൽ കൈനീട്ടേണ്ടി വരും. അപ്പൊ ഒരാള് ഭക്ഷണത്തിന് വേണ്ടി, ഭക്ഷണ വിശാലതയ്ക്ക് വേണ്ടി യാസീൻ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു ഭക്ഷണത്തിൽ വിശാലത ചെയ്തു കൊടുക്കുന്നതാണ്. ഒരാള് ദാഹം മാറാൻ വേണ്ടി യാസീൻ സൂറത്ത് ഓതി, വെള്ളല്ല, വരൾച്ചയാണ്, കിണറ്റിലൊന്നും വെള്ളമില്ലാത്ത ഒരു അവസ്ഥയാണ്. അപ്പൊ വെള്ളത്തിന് വേണ്ടി യാസീൻ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു അവനിക്ക് വെള്ളം നൽകുന്നതാണ്. പറയല് നിർത്തിയിട്ടില്ല. ഒരാൾക്ക് വസ്ത്രമൊന്നുമില്ല, വസ്ത്രം വാങ്ങാൻ ക്യാഷില്ല, പെരുന്നാളാണ്, കുട്ടികൾക്ക് വസ്ത്രം വാങ്ങി കൊടുക്കണം. സുബ്ഹാനല്ലാഹ്, സ്കൂൾ തുറക്കുകയാണ്, കുട്ടികൾക്ക് ഡ്രസ്സ് വാങ്ങണം, യൂണിഫോം വാങ്ങണം, ക്യാഷ് ഇല്ലെങ്കിൽ യാസീൻ സൂറത്ത് മനസ്സിൽ കരുതി ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് അള്ളാഹു വസ്ത്രം നൽകുന്നതാണ്. റസൂലുള്ള പറയല് നിർത്തിയില്ല. ഒരാള് വിവാഹം ശരിയാവാനാണ് യാസീൻ സൂറത്ത് ഓതിയെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിവാഹം ശരിയാക്കി കൊടുക്കുന്നതാണ്, നല്ല വിവാഹം അവനിക്ക് ലഭിക്കുന്നതാണ്. ഒരാള് രോഗം മാറാൻ വേണ്ടിയാണ് യാസീൻ സൂറത്ത് ഓതിയത്, അതല്ലെങ്കിൽ യാസീൻ സൂറത്ത് നേർച്ചയാക്കിയതെങ്കിൽ അവന്റെ രോഗം അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി കൊടുക്കുകയാണ്. ജയിൽ മോചനത്തിന് വേണ്ടിയാണ് യാസീൻ സൂറത്ത് ഓതിയെങ്കിൽ ജയിൽ മോചനം അള്ളാഹു കൊടുക്കുകയാ. ഒരുപാട് ഉമ്മമാര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ എന്റെ മകൻ ജയിലിലാണ്, എന്റെ ഭർത്താവ് ജയിലിലാണ്, ആങ്ങളെ ജയിലിലാണ് ഉസ്താദേ, ദുആ ചെയ്യണമെന്ന് ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ പറഞ്ഞവരുണ്ട്. ഓതിക്കോ സൂറത്തു യാസീൻ, ജയിൽ മോചനത്തിന് സൂറത്ത് യാസീൻ നല്ലതാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ടെൻഷൻ മാറണോ? ഒരുപാട് ആളുകൾ ടെൻഷൻ കാരണം പല പല അസുഖങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ ടെൻഷൻ മാറാനുള്ള ഏറ്റവും വലിയ മരുന്നാണ് സൂറത്തു യാസീൻ.
അപ്പൊ ടെൻഷൻ മാറും, പ്രയാസങ്ങൾ മാറും. ഒരു യാസീൻ സൂറത്ത് കൊണ്ട് അള്ളാഹു നമ്മൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ എത്രയാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, എന്നും നമ്മളെ വീട്ടിൽ യാസീൻ സൂറത്ത് ഓതണം. ഭർത്താക്കന്മാര് ഭാര്യമാരോട് എന്നും യാസീൻ സൂറത്ത് ഓതാൻ പറയാ, ഓതിക്കണോന്ന് അന്വേഷിക്കുക. മക്കളോട് എന്നും യാസീൻ സൂറത്ത് ഓതാൻ പറയാ. മഹാന്മാര് പറയുന്നുണ്ട്, ഒരാള് കടം കാരണം പ്രയാസത്തിലാണ്, വല്ലാത്ത ബുദ്ധിമുട്ടിലാണെങ്കിൽ യാസീൻ സൂറത്ത് കടം വീടണമെന്ന് മനസ്സിൽ കരുതി മൂന്ന് പ്രാവശ്യം മോദിക്കഴിഞ്ഞാൽ അവന്റെ കടങ്ങള് അല്ലാഹു സുബ്ഹാനഹു വ തആല വീട്ടി കൊടുക്കുകയാണ്. ഇങ്ങനെ എത്ര എത്ര മഹത്വങ്ങളാണ് യാസീൻ സൂറത്തിനുള്ളത്. യാസീൻ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഇങ്ങനെ എത്ര എത്ര ഗുണങ്ങളാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. പറഞ്ഞാലും പറഞ്ഞാലും അവസാനിക്കുകയില്ല. യാസീൻ സൂറത്തിന്റെ മഹത്വം ഒരുപാട് ഇമാമിങ്ങൾ ഒരുപാട് കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് വളരെ ചുരുക്കം മാത്രമാണ് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അല്ലാഹുവേ, യാസീൻ സൂറത്ത് ഓതാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകണേ റഹ്മാനെ. ഖൽബ് ശുദ്ധിയാക്കി തരണേ അല്ലാ. കടങ്ങൾ കാരണം ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നുണ്ട്. കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ തുറക്കണേ റബ്ബേ. ഒരാളുടെ മുന്നിൽ കൈനീട്ടാതെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അബ്ബേ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ റബ്ബേ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ അല്ലാ. ഐക്യം നൽകണേ അല്ലാ. ജയിലിലുള്ളവർക്ക് മോചനം നൽകണേ റബ്ബേ. പടച്ചവനെ, ഒരുപാട് ഒരുപാട് രോഗികളുണ്ട്, അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. മാരകമായ രോഗം തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. സിഹിറിനെ തൊട്ട് കാക്കണേ അല്ലാ. കണ്ണേറിനെ തൊട്ട് കാക്കണേ അല്ലാ. അസൂയാലുക്കളെ തൊട്ട് കാക്കണേ അല്ലാ. ശത്രുക്കളെ തൊട്ട് കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, ജ്യേഷ്ഠനിയന്മാര്, അനിയത്തിമാര്, ജ്യേഷ്ഠത്തിമാര്, അവരെ ഭാര്യ മക്കള്, കുടുംബക്കാര്, ഭർത്താക്കന്മാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരുണ്ട് റബ്ബേ. വല്ലുപ്പ വല്ലുമ്മമാരുണ്ട് പടച്ചവനെ. ഞങ്ങളെ അയൽവാസികള്, ഞങ്ങളെ കൂട്ടുകാര്, ഞങ്ങളെ സ്നേഹിക്കുന്നവര്, സഹായിക്കുന്നവരുണ്ട്. മുഅ്മിനീങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ റബ്ബേ. മജ്ലിസിനെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കണേ അല്ലാ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സാലിയായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ റബ്ബേ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കണേ അല്ലാ. മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. പഠിച്ച ജോലി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. പരീക്ഷ എഴുതിയ മക്കൾക്ക് ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
ആരൊക്കെ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നുണ്ടോ അവരെ നീ ഏറ്റെടുക്കണേ അല്ലാ, സഹായിക്കണേ അല്ലാ, കരുണ നൽകണേ റബ്ബേ. ഞങ്ങൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ, നരകത്തിനെ തൊട്ട് കാക്കണേ, ആഖിബത്ത് നന്നാക്കണേ, നിനക്ക് വഴിപ്പെട്ട് ജീവിക്കാല തൗഫീഖ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.